നമുക്കിന്ന് ചക്കപ്പഴത്തിൻ്റെ പായസം തയ്യാറാക്കാം. ഇപ്പോൾ ചക്കപ്പഴത്തിൻ്റെ സീസണാണല്ലോ, അപ്പോൾ നമുക്ക് ചക്കപ്പഴം എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ എടുക്കാവുന്നൊരു പായസമാണ്. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: നന്നായി പഴുത്ത ചക്കപ്പഴം ഞാനൊരു ബൗള് ഫുള്ളെടുത്തിട്ടുണ്ട്. പിന്നെ ഒരുണ്ട ശർക്കര, അര കപ്പ് പശുവിൻ പാല്, 1 കപ്പ് തേങ്ങാപ്പാൽ, 1 ടേബിൾ സ്പൂൺ നെയ്യ്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്. ഇതിപ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചക്കപ്പഴം, ഇത് നന്നായി പഴുത്ത ചക്കപ്പഴമാണ്, അതിട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്തൊന്ന് കുഴയണം. ഇതിപ്പോൾ ഓൾറെഡി നന്നായിട്ട് കുഴഞ്ഞ ചക്കപ്പഴമാണ്. ഇനിയിപ്പോൾ അത് വെന്തും കൂടെ വരുമ്പോൾ നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടും. നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ചക്കപ്പഴം ഞാൻ നന്നായിട്ട് വേവിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. അത് വല്ലാണ്ടങ്ങ് പേസ്റ്റ് ആവുമൊന്നും വേണ്ട. ചെറിയ തരികൾ നമുക്ക് പായസം കഴിക്കുമ്പോൾ കിട്ടുന്ന പോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. വേറൊരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരുണ്ട ശർക്കര ചേർത്തിട്ട് നമുക്കിതൊന്ന് പാനിയാക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാവും, കാരണം ശർക്കര ഉരുകി വരുമ്പോൾ ഇതിൽ കുറച്ചുകൂടെ വെള്ളം ആയിക്കോളും. ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര പാനിയാവുന്ന ആ സമയം കൊണ്ട് ഞാൻ വേവിച്ച ചക്കപ്പഴം മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വെറുതെ ഒരു തവണ ഒന്ന് അടിച്ചാൽ മതി, അപ്പോഴേക്കും ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നല്ലോണം പേസ്റ്റ് ആയിട്ടുമില്ല, ചെറിയ ചെറിയ തരികളുണ്ട്. ഈ ഒരു ഇതിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ ശർക്കര പാനി റെഡിയായി കഴിഞ്ഞു. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓൺ ചെയ്തിട്ട് ഇതിലേക്ക് വേണം ചക്കപ്പഴം നമ്മൾ അരച്ചത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ കുറച്ച് കട്ടിയായി തുടങ്ങി. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ അരച്ചെടുത്ത ചക്കപ്പഴം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഈ ശർക്കരയിൽ കിടന്ന് ചക്കപ്പഴം ഒന്ന് വെന്ത് കിട്ടണം. ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് പശുവിൻ പാൽ, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ 1 കപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ശരിക്കും പഞ്ചസാര ചേർക്കുന്നതിൽ ശർക്കര ചേർക്കുന്നത് കുറച്ചുകൂടെ ഹെൽത്തിയാന്ന് പറയാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ശർക്കര അയൺ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ ചക്കപ്പഴത്തിൽ ധാരാളം പ്രോട്ടീൻസ് എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പായസമാണിത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതും കൂടെ ഒന്ന് തിളച്ച് വരണം. ശർക്കരയും ചക്കപ്പഴവും പശുവിൻ പാലും തേങ്ങാപ്പാലും എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് തിളച്ചു വന്നു. ഞാൻ തീ ഓഫ് ചെയ്തു. മറ്റൊരു പാൻ വെച്ചു. ഇതിപ്പോൾ പാൻ ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. ഇതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നമുക്ക് ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരണം. ഇത് മൂത്ത് വന്നിട്ട് നമുക്കിത് പായസത്തിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ മൂപ്പിച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഞാനിതിലേക്ക് ചേർത്തു. നമ്മുടെ Chakkapazham Payasam റെഡിയായി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നൊരു പായസമാണ്. നല്ല സ്വാദുള്ളൊരു പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.